നമസ്കാരം. നമുക്ക് ഇടവം മധ്യദ്രേക്കാണം ഒന്ന് നോക്കാം. നമുക്ക് ക്ഷേത്രധാന്യഗൃഹധേനുകലാജ്ഞോ ലാംഗലേ സശകടേ കുശലശ്ച സ്കന്ദമുദ്വഹതി ഗോപതി തുല്യം ക്ഷുത്പരോജവദനോ വൃഷമധ്യേ. അതായത് വൃഷമധ്യം എന്ന് പറഞ്ഞാൽ എന്താ? വൃഷത്തിന്റെ മധ്യം. വൃഷം പറഞ്ഞ ഇടവം, ഇടവത്തിന്റെ മധ്യദ്രേക്കാണം. ക്ഷേത്രധാന്യ ഗൃഹധേനു കലാജ്ഞൻ, ക്ഷേത്രധാന്യ ഗൃഹധേനു കലകളിൽ ജ്ഞൻ, ജ്ഞൻ എന്ന് പറഞ്ഞാൽ അറിവുള്ളവൻ. ക്ഷേത്രധാന്യ ഗൃഹധേനു കലകൾ എന്ന് പറഞ്ഞാൽ എന്താ? ക്ഷേത്രം, ധാന്യം, ഗൃഹം, ധേനു, കല. ക്ഷേത്രം പറഞ്ഞു കഴിഞ്ഞാൽ വിളഭൂമി, ധാന്യം പറഞ്ഞാൽ നമുക്ക് നെല്ല് എന്ന് പറയാം, ഗൃഹം വീട് തന്നെയാണ്. പിന്നെ ധേനു എന്ന് പറഞ്ഞാലോ പശു, കല, കല പറഞ്ഞ സംഗീതം മുതലായ കലകൾ. അപ്പോൾ ജ്ഞൻ എന്ന് പറഞ്ഞാൽ നിപുണനാണ്. അപ്പോൾ ക്ഷേത്ര ധാന്യ ഗൃഹധേനു കലാ കലാജ്ഞോ, ഇതിലൊക്കെ അറിവുള്ള ആള്. പിന്നെ കൂടാതെ സശകടം, ശകടത്തോടു കൂടിയത്. ശകടം പറഞ്ഞ വണ്ടി ഉണ്ടാവും. ലാങ്കലം എന്ന് പറഞ്ഞാൽ എന്താ? കരി. കുശലൻ സമർത്ഥനാണ്. ഗോപതി തുല്യം, ഗോപതിയോട് തുല്യനാണ്. ഗോപതി ആരാ? കാള. കാളയ്ക്ക് തുല്യം. സ്കന്ധം ചുമല്, ഉദ്വഹിക്കുക എന്ന് പറഞ്ഞ് ധരിക്കുക. ക്ഷുൽപരൻ എന്ന് പറഞ്ഞ ക്ഷുത്രാകുന്ന പരത്തോടു കൂടിയവൻ. ക്ഷുത്ത് പറഞ്ഞ വിശപ്പുണ്ട്. പരം പ്രധാനം. അജവദനൻ, അജത്തിന്റെ വദനം പോലെ ഇരിക്കുന്ന വദത്തോടു വദനത്തോടു കൂടിയവൻ. വദനം പറഞ്ഞ മുഖം, അജം പറഞ്ഞ ആട്. അപ്പോൾ ഇടവത്തിന്റെ രണ്ടാം ദ്രേക്കാണം വിളഭൂമി, വിളവ് ഭൂമി, നെല്ല്, ഗൃഹം, പശുക്കള് ഇവയോട് കൂടിയിട്ട് സംഗീതം മുതലായ കലാവിദ്യകളോട് വണ്ടി കൊണ്ടും കരി കൊണ്ടുമുള്ള വ്യാപാരത്തിങ്കൽ സമർ സാമർഥ്യത്തോടും കാളയുടെ ചുമല് പോലെ ഇരിക്കുന്ന ചുമലോടും വളരെ വിശപ്പോടും ആടിന്റെ മുഖം പോലെ ഇരിക്കുന്ന മുഖത്തോടും കൂടിയ ഒരു പുരുഷന്റെ ആകൃതി പോലെ ഇരിക്കുന്ന ആകൃതിയോടുകൂടിയതാകുന്നു. അപ്പോൾ ഇവിടെ ഒന്നും കൂടി നോക്കാം. ഇതെന്ത് ദ്രേക്കാണാണ്? അപ്പോൾ ചതുഷ്പാത്താണ്. വിഷ ചതുഷ്പാത്ത് ദ്രേക്കാണാണ് കേട്ടോ. ഇടവം രണ്ടാം ദ്രേക്കാണം ചതുഷ്പാത്ത് ദ്രേക്കാണമാണ്. വിളഭൂമി, ധാന്യങ്ങൾ, വീട്, പശു, കലകളുടെ അറിവ്, കൃഷിപ്പണിക്ക് പറയാവുന്ന നമുക്ക് കലപ്പാന്ന് പറയാം, വണ്ടി എന്നിവ കൈകാര്യം ചെയ്യുന്നതിൽ നൈപുണ്യം ഉണ്ടാവും. കാളകളുടെ പൂഞ്ഞ പോലെ ഉയർന്ന തോള്, അധികമായിട്ടുള്ള വിശപ്പ്, ആടിൻ്റെ മുഖം പോലെ എന്നിങ്ങനെയാണ് ഇടവൻ രാശി മധ്യദ്രേക്കാണ സ്വരൂപം എന്ന് പറയാം. ഇനി ഇടവരാശി മധ്യദ്രേക്കാണം പുരുഷ രൂപമാണ്. അപ്പോൾ ഒന്നാം ദ്രേക്കാണം ഇടവം ഒന്നാം ദ്രേക്കാണം സ്ത്രീരൂപമായിരുന്നു, ഇവിടെ പുരുഷരൂപമാണ്. കൃഷിസ്ഥലം, കൃഷിക്കുള്ള കാള, കലപ്പ, ഉഴുതു ഉഴുതു ഉഴുത നിലം അല്ലെങ്കിൽ കൃഷികൾ, ധാന്യവിളവ്, കലകളിൽ അറിവ് എന്ന് പറയാം. കൊയ്ത്തുപാട്ടൊക്കെ നമുക്ക് പറയാം അതിൻ്റെ കൂടെ കൂട്ടിക്കൂട്ടി കൂട്ടുകൂടിയിട്ട് അല്ലെങ്കിൽ പാടി ആടി കളിക്കുക. പിന്നെ തോളിന് പിന്നിൽ കാളകളുടെ പൂഞ്ഞ പോലെ ഉയർന്ന മാംസപേശി, നല്ല അധ്വാനിക്കുന്ന സ്വഭാവം ഉണ്ടാവും, നല്ല സുഭഗമായിരിക്കും ശരീരം, ധാരാളം ഭക്ഷിക്കുന്നതിൽ നല്ല ആരോഗ്യം ഉണ്ടാവും, മുഖം അല്പം നീണ്ട് താടി നീണ്ട് സുന്ദരമായ ശബ്ദമാധുര്യം, അതാണ് പ്രത്യേകത. അതുകൂടാതെ നല്ല കാമാസക്തി ഉണ്ടാവും, സൗന്ദര്യം, അവയവ സൗകുമാര്യം എന്നിങ്ങനെയൊക്കെയാണ് രൂപം. ഇനിയിപ്പം നമ്മൾ ഈ ദ്രേക്കാണ സ്വരൂപത്തിനെ പറ്റി പറയുമ്പോൾ ഈ സ്ഥലങ്ങളെ പറ്റിയിട്ട് എങ്ങനെയാണ് പഠിക്കുക, മുഹൂർത്തത്തിന് എങ്ങനെയാണ്, ഇതിലൊക്കെ എങ്ങനെയാ ഒന്ന് നോക്കുക എന്നുള്ള ഒരു ചെറിയൊരു കാര്യം നോക്കാം നമുക്ക്. ലഗ്നം ലഗ്നംശകം, ചന്ദ്രൻ ചന്ദ്രാംശകം, ഗ്രഹം നിൽക്കുന്നത് അല്ലെങ്കിൽ ആരൂഢ രാശി അല്ലെങ്കിൽ അംശകം എന്നിവ കൊണ്ടെല്ലാം നമുക്ക് ദ്രേക്കാണ സ്വഭാവങ്ങളെ ചിന്തിക്കാം. അപ്പോൾ ഗ്രഹം തൻ്റെ ദശാകാലങ്ങളിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ജോലി, വിനോദസഞ്ചാരം, യാത്ര, താമസം, പഠനം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി കൊണ്ടുപോകുന്നു. അവിടെയാണ് പ്രത്യേകത ശ്രദ്ധിക്കേണ്ടത്. ഈ ദശാകാലത്തിനനുസരിച്ച് ഈ ഏത് ഗ്രഹത്തിനെയാണോ നമ്മൾ നോക്കുന്നത് ആ ഗ്രഹം തൻ്റെ ദശാകാലങ്ങളിൽ ഇങ്ങനെയുള്ള ഗ്രഹം നിൽക്കുന്ന ദ്രേക്കാണത്തിന് സമാനമായുള്ള സ്ഥലങ്ങളിലേക്കായിരിക്കും ജോലിക്കായാലും വിനോദസഞ്ചാരത്തിനായാലും ഒക്കെ കൊണ്ടുപോകും, ആ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകും. എല്ലാ പ്രശ്നങ്ങളിലും സ്ഥലങ്ങളെ ചിന്തിക്കുന്നതിൽ ദ്രേക്കാണ സ്വരൂപത്തെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ വ്യക്തിയുടെയും അവരുടെ സ്വഭാവങ്ങളെ ചിന്തിക്കുന്നതിനും നമുക്ക് ഈ ദ്രേക്കാണ സ്വരൂപം ഉപയോഗിക്കാം. അതുകൂടാതെ ഗ്രഹഗോചരകാലങ്ങളിൽ, ദശാപഹാരകാലങ്ങളിൽ പ്രാമുഖ്യമുള്ള ഗ്രഹം നിൽക്കുന്ന രാശി ദ്രേക്കാണത്തിൽ ഗോചരത്തിൽ ആ ഗ്രഹം അവിടെ കടന്നു പോകുമ്പോൾ ജാതനെ ഗ്രഹം നിൽക്കുന്ന ദ്രേക്കാണ സ്വഭാവമുള്ള രാശി സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ പഠിപ്പ് കഴിഞ്ഞിട്ട് പോവോ യാത്രയ്ക്ക് പോവോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഒന്നും കൂടി പറയാം. ഗ്രഹഗോചരകാലങ്ങളിൽ ദശാപഹാരകാലങ്ങളിൽ ഏത് ഗ്രഹത്തിനാണോ പ്രാമുഖ്യം അവിടെ വന്നിട്ടുള്ളത്, അപ്പോൾ ആ ഗ്രഹം നിൽക്കുന്ന ഗ്രഹം നിൽക്കുന്ന സ്ഥലം വേണം, അധിപനല്ല. ഗ്രഹം നിൽക്കുന്ന രാശിദ്രേക്കാണത്തിൽ ഗോചരത്തിൽ ആ ഗ്രഹം അവിടം കടന്നു പോകുമ്പോൾ ജാതനെ എന്ത് ചെയ്യും? ഈ ഗ്രഹം നിൽക്കുന്ന ദ്രേക്കാണത്തിൻ്റെ സ്വഭാവത്തിനനുസരിച്ചിട്ടുള്ള സ്വഭാവമുള്ള സ്ഥലങ്ങളിലേക്ക് ഈ ജാതകനെ ആ ഗ്രഹം അതിൻ്റെ ദശാപഹാരകാലങ്ങളിൽ കൊണ്ടുപോകും.
ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ചിങ്ങം രാശിയിൽ നിൽക്കുന്ന ബുധൻ്റെ ദശ വന്നു എന്ന് വിചാരിക്കുക. ചിങ്ങം രാശിയിൽ നിൽക്കുന്ന ബുധൻ്റെ ദശ. അപ്പോൾ ചിങ്ങത്തിൽ നിൽക്കുന്ന, അതുപോലെ ചിങ്ങം രാശിയിൽ നിൽക്കുന്ന ബുധൻ്റെ ദശയിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന സൂര്യൻ്റെ അപഹാരകാലത്തോ അല്ലെങ്കിൽ ചിത്രകാലം വരിക എന്ന് വിചാരിക്കുക. അപ്പോൾ എന്ത് ചെയ്യും? ഈ സൂര്യനും ബുധനും ചിങ്ങത്തിൽ വരുമ്പോൾ ഒന്നും കൂടി ശ്രദ്ധിക്കണം, ചിങ്ങം രാശിയിൽ നിൽക്കുന്ന ബുധൻ്റെ ദശയിൽ അല്ലെങ്കിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന സൂര്യൻ്റെ അപഹാരകാലത്ത് ചിത് സൂര്യൻ്റെ അപഹാരകാലത്ത് അല്ലെങ്കിൽ ചിത്രകാലത്ത് സൂര്യനും ബുധനും ചിങ്ങത്തിൽ വരുമ്പോൾ മലകൾ, ഡാമുകൾ, ഗുഹകൾ, പുഴകൾ, മലയോരങ്ങൾ, വന്യമൃഗങ്ങളുള്ള ഇടം എന്നിവിടങ്ങളിലെല്ലാം സഞ്ചരിക്കാനിടയാകും. ഇത് ചിങ്ങരാശിയുടെ സ്വരൂപം അനുസരിച്ചിട്ടാണ് ഇനി പറയണത്. ചിങ്ങത്തിൽ സൂര്യന് മൂലക്ഷേത്ര ബലമുള്ളതിനാൽ ശിവന്റെ സ്ഥാനങ്ങൾ അന്വേഷിച്ച് മല കയറും. അതുകൂടാണ്ട് ബുധന് പ്രാമുഖ്യമുണ്ടെങ്കിൽ മലമുകളിലുള്ള വിഷ്ണുവിനെ അന്വേഷിച്ച് മല കയറും. ചിങ്ങത്തിൽ നിൽക്കുന്ന ശനിയുടെ ദശയിലോ അല്ലെങ്കിൽ അപഹാരകാലത്തോ ചിത്രകാലത്തോ ശനി ചിങ്ങത്തിൽ വരുന്ന കാലത്ത് ശാസ്താവിനെ മലമുകളിൽ ദർശിക്കാൻ ഇടവന്നേക്കും. ഇതൊക്കെയാണ് ഈ പ്രത്യേകതയുള്ളത്. ഇനി നമുക്ക് മുഹൂർത്തത്തിൽ ഇതെങ്ങനെ ഉപയോഗിക്കാം പ്രശ്നത്തിൽ. ഇപ്പോൾ ദേവക്ഷേത്രം, ധാന്യപുര, ഗൃഹം, പശുത്തൊഴുത്ത്, കലാകാര്യങ്ങൾക്കുള്ള കെട്ടിടം, ഹാള് ഇവയൊക്കെ തുടങ്ങിയവ പണിയുന്നതിന് എടവം മധ്യദ്രേക്കാണം ശുഭമാണ്. ഇപ്പോൾ ഞാൻ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം എനിക്ക് നല്ലതാണോ ശുഭമാണോ എന്ന് ചോദിച്ചാൽ എടവം മധ്യദ്രേക്കാണം വന്നാൽ ശുഭമാണെന്ന് പറയാം. നമുക്ക് ഇത് ചെയ്യുമ്പോൾ പ്രശ്നത്തിൽ എടവം മധ്യദ്രേക്കാണം വന്നാൽ ശുഭമെന്ന് പറയാം. അതുപോലെ ശുഭമായതും ദേവാനുഗ്രഹമുള്ളതുമായ സ്ഥലത്താണ് ശുഭാനുഭവങ്ങൾ ഉണ്ടാകുന്നു പറയാം. അല്ലെങ്കിൽ അതുപോലെ ആടുമാട്, ഫലവൃക്ഷങ്ങൾ, കന്നുകാലികൾ, ധനധാന്യ സമൃദ്ധി ഇതൊക്കെ ഉണ്ടാവും എന്ന് പറയാം. എന്താ കാരണം? ഇതൊക്കെ എടവം ദ്രേക്കാണ് രണ്ടാം ദ്രേക്കാണായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ പിന്നെ ട്രാക്ടർ, ട്രില്ലറ് തുടങ്ങിയിട്ടുള്ള വാഹനം ഉണ്ടാവാം. ആ കാളകളെ പോലെ നല്ല എടുപ്പായിരിക്കും, എവിടെ നിന്നാലും അയാളെ തിരിച്ചറിയും. ചുമലുകൾ മാംസളായിരിക്കും. ഗോപതി തുല്യം എന്നതുകൊണ്ട് കുലത്തിൽ കാരണവരായി തീരുമെന്ന് ഊഹിക്കാം. അങ്ങനെയും നമുക്ക് പറയാം. സ്ഥിരബുദ്ധിയും സ്ഥിരകർമ്മിയും ആകും. അതുപോലെ നിരന്തരം കർമ്മങ്ങൾ ചെയ്യുന്നതിന് വിമുഖതയില്ല. അതായത് ഒരു ദിവസം ഒരു പണി ചെയ്തിട്ട് അവിടെ ഇട്ടിട്ട് പോവില്ല, നിരന്തരമായിട്ട് ആ പണി ചെയ്തുകൊണ്ടിരിക്കും. കാറോട്ടം, കാളവണ്ടി ഓട്ടം, ഉഴവുകാള മത്സരം, നൃത്തം, കർഷകപ്പാട്ട്, കളികൾ ഈ തുടങ്ങിയവയൊക്കെ മിടുക്കുണ്ടാകും. എല്ലാറ്റിനും അല്പം സ്ത്രൈണതയും ഉണ്ടാകും. പ്രസന്നവദനനുമാകും. പിന്നെ ഈ വിഷദ്രേക്കാണം, എടവം രണ്ടാം ദ്രേക്കാണം വിഷദ്രേക്കാണമാണ്, അത് മറക്കരുത്. എടവം രണ്ടാം ദ്രേക്കാണം വിഷദ്രേക്കാണമാണ്. ചതുഷ്പാത്തുമാണ്.
അതിനാലിപ്പോൾ നമ്മൾ മുഹൂർത്തം നോക്കുമ്പോണ്ടല്ലോ, തേനും വയമ്പും കൊടുക്കുന്നത്, ചോറൂണ്, പുംസവനം, പുളിയൂണ്, പുത്തിരി ഉണ്ണുക തുടങ്ങിയവയ്ക്ക് നമ്മൾ മുഹൂർത്ത രാശി കാണുമ്പോൾ ഈ ഇടവം രണ്ടാം ദ്രേക്കാണം എടുക്കാൻ പാടില്ല. അതാണ് ഒന്നും കൂടി മനസ്സിലാക്കേണ്ടത്. ഇടവം രണ്ടാം ദ്രേക്കാണം വിഷദ്രേക്കാണമാണ്. അതിനാൽ മുഹൂർത്തങ്ങളിൽ തേനും വയമ്പും കൊടുക്കുക, ചോറൂണ്, പുംസവനം, പുളിയൂണ്, പുത്തിരി ഉണ്ണുക ഇവയ്ക്കൊന്നും ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഇതിൽ കീടാന്ത്യോ ഘടകോ വീണ തുലാ മീനേഷു മധ്യമ ആദ്യോന്യേഷു ദൃഗാണോസൗ വിഷാഖ്യോ മൃദുദശിശോ. അതായത് ഈ ഈ വിഷദ്രേക്കാണാവുക വേലിയേറ്റ സമയമാവുക. അപ്പം എന്ത് പറ്റും? അങ്ങനെ സമയത്ത് കയറുന്ന വിഷം വലിയ അപകടങ്ങളിലേക്ക് എത്തിക്കും. അതായത് വിഷദ്രേക്കാണാവുക, വേലിയേറ്റ സമയം കൂടിയാവുക. പിന്നെ വൃശ്ചികത്തിൻ്റെ മൂന്നാം ദ്രേക്കാണവും പിന്നെ കുംഭം, ഇടവം, മിഥുനം, തുലാം, മീനം എന്നിവയുടെ മധ്യദ്രേക്കാണം, അതുപോലെ മേടം, ചിങ്ങം, കർക്കിടകം, കന്നി, ധനു, മകരം എന്നിവയുടെ ആദ്യ ദ്രേക്കാണമൊക്കെ വിഷദ്രേക്കാണങ്ങളാണ്. വിഷദ്രേക്കാണങ്ങളിൽ ജനിക്കുന്ന കുഞ്ഞിന് ചിലപ്പോൾ ആയുസ് ഒത്തിരി കുറവായിരിക്കും. അപ്പോൾ വൃശ്ചികത്തിൻ്റെ മൂന്നാം ദ്രേക്കാണം, പിന്നെ നമ്മൾ ഈ പറഞ്ഞ ദ്രേക്കാണം, ഇതൊക്കെയാണ് ഈ ദ്രേക്കാണ ചിന്തയിൽ വരുന്നത്. അതായത് അഞ്ചാമത്തെ ശ്ലോകം ഇടവം മധ്യദ്രേക്കാണത്തിൻ്റെ ഫലങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഓം സർവത്ര ദേവീ നാമസങ്കീർത്തനം. ഓം ശ്രീ മഹാദേവേ നമഃ.